ട്രെയിൻ അപകടങ്ങളെ പ്രതിരോധിക്കാനുള്ള സംവിധാനത്തിന്റെ നവീകരിച്ച രൂപം Kavach 4.0 ഇന്ത്യയിൽ ആദ്യമായി രാജസ്ഥാനിലെ സവായ് മധോപൂരിൽ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഉദ്ഘാടനം ചെയ്തു. സവായ് മധോപൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഇന്ദർഗഡ് റെയിൽവേ സ്റ്റേഷനിലേക്ക് 45 മിനിറ്റ് യാത്ര ചെയ്താണ് മന്ത്രി പുതിയ കവച് സംവിധാനം പരിശോധിച്ചത്. ലോക്കോമോട്ടീവ് പൈലറ്റിന്റെ യാതൊരു ഇടപെടലും കൂടാതെ റെഡ് സിഗ്നലുകളിൽ ട്രെയിനിനെ സ്വയം നിർത്താൻ കഴിയുമോ എന്നത് വിലയിരുത്തുകയായിരുന്നു ലക്ഷ്യം. ഓട്ടോമാറ്റിക് ട്രെയിൻ പ്രൊട്ടക്ഷൻ സിസ്റ്റം എന്നും കവച് സംവിധാനം അറിയപ്പെടുന്നു. റിസർച്ച് ഡിസൈൻസ് ആൻഡ് സ്റ്റാൻഡേർഡ് organisation വികസിപ്പിച്ചെടുത്തതാണിത്. 2016-ലാണ് ആദ്യ പരീക്ഷണം നടത്തിയത്. അടിയന്തര സാഹചര്യങ്ങളിൽ ട്രെയിൻ ഓപ്പറേറ്റർക്ക് കൃത്യസമയത്ത് പ്രതികരിക്കാൻ കഴിയാതെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായി ബ്രേക്ക് ഉപയോഗിച്ച് സുരക്ഷ വർദ്ധിപ്പിക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. റെയിൽവേ ശൃംഖലയിൽ ഉടനീളം ഘട്ടം ഘട്ടമായി നടപ്പിലാക്കാനാണ് ശ്രമം. 3000 കിലോമീറ്റർ മുംബൈ ഡൽഹി, ഡൽഹി കൊൽക്കത്ത റെയിൽ ഇടനാഴികളിൽ അടുത്ത വർഷം മാർച്ചിൽ കവച് സംവിധാനം പൂർത്തീകരിക്കുമെന്ന് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. കവച് സംവിധാനത്തിന്റെ ഏറ്റവും നവീകരിച്ച രൂപം 4.0 ഈ വർഷം ജൂലൈ 17-നാണ് RDSOയുടെ അംഗീകാരം നേടിയത്. ട്രെയിനുകൾക്ക് നേരെ അടുത്തിടെയുണ്ടായ കല്ലേറുകളെ തുടർന്ന് യാത്രക്കാരുടെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾക്ക് റെയിൽവേ മന്ത്രി മറുപടിയും നൽകിയിട്ടുണ്ട്. ഇത്തരം പ്രവൃത്തികൾക്ക് ഉത്തരവാദികളായവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കി. സംസ്ഥാന DGPമാരെയും ആഭ്യന്തര സെക്രട്ടറിമാരെയും റെയിൽവേ ഉദ്യോഗസ്ഥർ ഇക്കാര്യത്തിൽ നിരന്തരം ചർച്ച നടത്തുന്നുണ്ട് എന്നും സുരക്ഷ ഉറപ്പാക്കുമെന്നും മന്ത്രി വിശദീകരിച്ചു. സുരക്ഷാ നടപടികൾ ശക്തമാക്കുന്നതിന് സംസ്ഥാന പോലീസുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട് എന്നും മന്ത്രി അറിയിച്ചു. എന്താണ് കവച് സിസ്റ്റം? ഒരേ പാതയിൽ ഓടിയെത്തുന്ന രണ്ട് ട്രെയിനുകൾ തമ്മിൽ കൂട്ടിയിടി ഒഴിവാക്കുന്ന സുരക്ഷാ സംവിധാനമാണ് കവച്. ട്രെയിൻ യാത്രകൾ എങ്ങനെ സുരക്ഷിതമാക്കാമെന്ന ആശയത്തിൽ ഇന്ത്യൻ റെയിൽവേയുടെ കീഴിൽ ലക്നൌവിൽ പ്രവർത്തിക്കുന്ന RDSO എന്ന ഗവേഷണ സ്ഥാപനമാണ് കവച് പദ്ധതി വികസിപ്പിച്ചെടുത്തത്. റേഡിയോ ഫ്രീക്വൻസി അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന കവച് ലോക്കോ പൈലറ്റുമാർക്ക് സിഗ്നൽ സംബന്ധിച്ച മുന്നറിയിപ്പുകൾ നൽകും. ചുവന്ന സിഗ്നൽ തെറ്റായി മറികടന്നാൽ ഓട്ടോമാറ്റിക് ബ്രേക്ക് പ്രവർത്തിച്ച് ട്രെയിൻ നിർത്തും. GPS, radio technology എന്നിവ വഴിയാണിത്. പാളത്തിലെ പ്രശ്നങ്ങൾ, അതിവേഗം, അപകട സിഗ്നൽ കടന്ന് വണ്ടി മുന്നോട്ടു പോവുക എന്നിവയിലടക്കം കവച് അലേർട്ട് നൽകും. രാജ്യത്തെ 68,000 കിലോമീറ്റർ റെയിൽ ശൃംഖലയിൽ 1465 കിലോമീറ്റർ ദൂരത്തിലാണ് നിലവിൽ ഈ സംവിധാനമുള്ളത്. 3000 കിലോമീറ്റർ റെയിൽ പാതയിൽ സ്ഥാപിക്കാനുള്ള നിർമ്മാണം നടന്നുവരുന്നുണ്ട്. അതിനു പുറമെ 7228 കിലോമീറ്റർ പാതയിൽ കൂടി സ്ഥാപിക്കാനുള്ള അനുമതി ഈ വർഷം നൽകിയിട്ടുമുണ്ട്. അതിലാണ് എറണാകുളം ഷൊർണൂർ മേഖലയും ഉൾപ്പെട്ടിട്ടുള്ളത്. നിലവിൽ കേരളത്തിലോടുന്ന വന്ദേ ഭാരത് വണ്ടികളിൽ കവച് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. പുതിയ വണ്ടികളും കവച് ചേർത്താണ് പുറത്തിറക്കുന്നത്. രണ്ട് ട്രെയിനുകൾ ഒരേ പാതയിൽ നേർക്കുനേർ വന്ന് കൂട്ടിയിടിക്കുന്നത് ഒഴിവാക്കുന്നതിനുള്ള കവച് പദ്ധതി കേരളത്തിലും നടപ്പാക്കാനുള്ള പദ്ധതികൾ നടന്നുവരികയാണ്. നിലവിൽ ഏറ്റവും തിരക്കേറിയ റെയിൽ പാതയായ എറണാകുളം ഷൊർണൂർ മേഖലയിലാണ് ഓട്ടോമാറ്റിക് സിഗ്നലിംഗ് ഒപ്പം ഇനി കവച് എന്ന സുരക്ഷാ സംവിധാനം കൂടി ഒരുങ്ങുന്നത്. 106 കിലോമീറ്ററിൽ കവച് നടപ്പാക്കാനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ റെയിൽവേ ആരംഭിച്ചിട്ടുണ്ട്.
പദ്ധതിക്കായി 67.99 കോടി രൂപ മതിപ്പ് ചെലവിൽ ദക്ഷിണ റെയിൽവേ ടെൻഡർ ക്ഷണിച്ചിരുന്നു. ഒക്ടോബർ 24-നാണ് അവസാന തീയതി. 540 ദിവസമാണ് പദ്ധതി പൂർത്തീകരിക്കാനുള്ള കാലാവധി പറഞ്ഞിട്ടുള്ളത്. News desk, Keralakaumudi.